ഹലോ ഫ്രണ്ട്സ്, നല്ല പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തും പല പേരാണ് പറയുക. മരച്ചീനി, കപ്പ. ഞങ്ങളെ നാട്ടിൽ ഇതിന് പൂളാന്നാ പറയുക കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു paalkappa ഉണ്ടാക്കി നോക്കിയാലോ? വിചാരിച്ച പോലെയല്ല കേട്ടോ, ഇത് സൂപ്പറാണേ, അടിപൊളിയാ മക്കളെ, ഒരു രക്ഷയില്ല. എന്തായാലും ഞാൻ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് പൂള വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. പെട്ടെന്നൊരു പൂതി, എന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പൂളയൊക്കെ വാങ്ങിച്ചത് നന്നാക്കുകയാണ്. ഞാൻ ഈ പൂള പൂള എന്ന് പറയുമ്പോൾ ചിലർക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും കേട്ടോ, ക്ഷമിക്കണം. ഞങ്ങളെ നാട്ടിലിവിടെ പൂളാന്നാണ് പറയുക, ഞങ്ങളങ്ങനെ കപ്പാന്നൊന്നും പറയാറില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് വാഷ് ചെയ്തത് കുക്കറിലിട്ട് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് 2 വിസിൽ, പൂളയ്ക്ക് അധികം വേവൊന്നും ഉണ്ടാവില്ല, 2 വിസിലുകൊണ്ട് തന്നെ ആവും. അപ്പോൾ അപ്പോഴേക്കും നമുക്കതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ചെറുള്ളി, കാന്താരി മുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോഴേക്കും പൂള വെന്തിട്ടുണ്ട് കേട്ടോ. 2 വിസിലാണ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞങ്ങൾ പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിടുക. അപ്പോൾ അതൊന്ന് കളറായി വരുമ്പോൾ അതിൽ കുറച്ച് ഉണക്കമുളക്, നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഉണക്കമുളകും കറിവേപ്പിലയും ഇടുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൂള ഉണ്ടല്ലോ, അതതിലേക്ക് കുറച്ചൊന്ന് ഉടച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറുള്ളിയും കാന്താരി മുളകും അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഏകദേശം ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുക. സിമ്പിളാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ സിമ്പിളാണ്, ഒരു പണിയില്ല, ഒടുക്കത്തെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് കറി ഉണ്ടായിരുന്നു, അമ്മ കൊടുത്തയച്ചതായിരുന്നേ. അതിൻ്റെ കൂടെ മക്കളെ പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. അങ്ങനെ ഇതാ എൻ്റെ മൂത്ത ആൾ പൂള കഴിക്കാത്തൊരു വ്യക്തിയാണേ, പക്ഷെ അവൻ വരെ കഴിച്ചു. ഞങ്ങൾ മൂന്നാളും കൂടി ആസ്വദിച്ചിരുന്ന് കഴിച്ചു കേട്ടോ.